Welcome to +2 business studies class. നമ്മൾ ഡയറക്റ്റിംഗ് എന്ന ഏഴാമത്തെ ചാപ്റ്ററാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ഒന്നാമത്തെ വീഡിയോയിൽ നമ്മൾ ഡയറക്റ്റിങ്ങിൻ്റെ മീനിങ്, ഡെഫനിഷൻ, പ്രത്യേകതകൾ, ഫീച്ചേഴ്സ് ഓർ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞതാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് ഡയറക്റ്റിംഗ് എന്ന ഭാഗമാണ്. പ്രധാനപ്പെട്ട ഭാഗമാണ് ഡയറക്റ്റിങ്ങിൻ്റെ പ്രാധാന്യം അഥവാ ഡയറക്റ്റിങ്ങിൻ്റെ നേട്ടങ്ങൾ. അതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻസ് ഓഫ് ഡയറക്റ്റിംഗ്. ഇത് പഠിക്കുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Importance of directing. First, planning, organising and staffing alone are not enough for the successful working of a concern. സാധാരണയായി ഒരു സ്ഥാപനത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിന് planning, organising, staffing മാത്രം മതിയാവില്ല. It is only the direction that stimulates action on the part of the subordinates by issuing instructions and supervising their work. It is for this reason that direction is called management in action. അതാണ് ഡയറക്റ്റിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രാധാന്യം. It is only the direction that stimulates action on the part of the subordinates. കീഴ്ജീവനക്കാരെ ജോലി ചെയ്യാൻ വേണ്ടി പ്രചോദിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാനേജ്മെൻറ്റ് ധർമ്മമാണ് ഡയറക്റ്റിംഗ് എന്ന് പറയുന്നത്. സാധാരണയായി മാനേജർമാർ മാർഗനിർദ്ദേശങ്ങളും അതേപോലെ ജോലി ചെയ്യുമ്പോൾ അവരുടെ വർക്കിന് മേൽനോട്ടം വഹിച്ചുകൊണ്ടും അവരെ പ്രചോദിപ്പിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്തു പറയുന്നത്? ഡയറക്റ്റിംഗ് എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റ് ഇൻ ആക്ഷനാണ്. സ്ഥാപനത്തെ പ്രവർത്തന സജ്ജമാക്കുന്നത് ഡയറക്റ്റിംഗ് ആണ് എന്ന് പറയാവുന്നതാണ്. ആളുകൾ ഒക്കെയുണ്ട്. ആ ആളുകൾ എങ്ങനെ ജോലി ചെയ്യണം, എന്ത് ജോലി ചെയ്യണം, അത് ശരിയായ വിധത്തിൽ സൂപ്പർവൈസ് ചെയ്യുകയും മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരെ പ്രചോദിപ്പിക്കുകയും അവർക്ക് നേതൃത്വം നൽകുകയും ചെയ്തു കഴിഞ്ഞാലാണ് ഏറ്റവും നല്ല വിജയപ്രദമായ രീതിയിൽ സ്ഥാപനത്തെ എത്തിക്കുവാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഈ പ്രവർത്തനം ഡയറക്റ്റിങ്ങിലൂടെയാണ് മാനേജ്മെൻറ്റ് നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റിങ്ങിന് വളരെ പ്രാധാന്യമുണ്ട് എന്ന് പറയാവുന്നതാണ്. സ്ഥാപനത്തിൻ്റെ നിശ്ചിത ലക്ഷ്യം ചുരുങ്ങിയ ചിലവിൽ നേടിയെടുക്കാൻ ഡയറക്റ്റിംഗ് അത്യന്താപേക്ഷിതമാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പരിശോധിക്കുക. Direction guides the subordinates in the proper method of work. കീഴ്ജീവനക്കാരെ അവർ ജോലി ചെയ്യുന്നത് ശരിയായ രീതിയിലാണോ അല്ല എങ്കിൽ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ ജോലി ചെയ്യാൻ വേണ്ടി ഗൈഡ് ചെയ്യുന്നു ഡയറക്ഷൻ അഥവാ ഡയറക്റ്റിംഗ്. കീഴ്ജീവനക്കാർക്ക് മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് എങ്ങനെയാണ് ഏറ്റവും നല്ല ജോലി ചെയ്യാനുള്ള രീതി അവലംബിക്കേണ്ടത് എന്ന് അവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അഥവാ ഗൈഡ് ചെയ്തുകൊണ്ട് ഡയറക്റ്റിംഗ് അവരെ ജോലി ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു. Third, direction provides necessary leadership and thereby influences the subordinates to better their performance. ഡയറക്ഷൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് നേതൃത്വം അഥവാ ലീഡർഷിപ്പ്. കീഴ്ജീവനക്കാരുടെ ഒരു ലീഡറായി ഡയറക്റ്റിംഗ് പ്രവർത്തനം നിർവഹിക്കുമ്പോൾ മാനേജ്മെൻറ്റ് മാറുന്നു. അങ്ങനെ കീഴ്ജീവനക്കാരെ ജോലി ചെയ്യാൻ വേണ്ടി പ്രചോദിപ്പിച്ചുകൊണ്ട് അവരെ ജോലി ചെയ്യാൻ ആ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് നല്ലൊരു പെർഫോമൻസിലേക്ക് അവരെ എത്തിക്കുന്നു. ബെറ്റർ പെർഫോമൻസിന് വേണ്ടി ഡയറക്ഷൻ അഥവാ ഡയറക്റ്റിംഗ് സഹായിക്കുന്നു എന്നതാണ് ഡയറക്റ്റിങ്ങിൻ്റെ മറ്റൊരു പ്രാധാന്യം, മൂന്നാമത്തെ പ്രാധാന്യം. Fourth, direction motivates the subordinates. Direction കീഴ്ജീവനക്കാരെ പ്രചോദിപ്പിക്കുന്നു. പ്രചോദനമുണ്ടെങ്കിൽ മാത്രമാണ് കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു പ്രേരണ കീഴ്ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയുള്ളൂ. ഇത് ഡയറക്ഷൻ പ്രദാനം ചെയ്യുന്നു. മോട്ടിവേഷൻ ഡയറക്ഷൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് പറയാവുന്നതാണ്. മോട്ടിവേറ്റഡ് വർക്ക് ഫോഴ്സ് സാധാരണയായി വണ്ടേഴ്സ് സ്ഥാപനത്തിൽ സൃഷ്ടിക്കും, അത്ഭുതം സൃഷ്ടിക്കും കഠിനാധ്വാനം നിർവഹിച്ചുകൊണ്ട്. ഇത്തരം മോട്ടിവേറ്റഡ് വർക്ക് ഫോഴ്സ് ആക്കി മാറ്റുവാൻ ഡയറക്റ്റിംഗ് എന്ന പ്രവർത്തനത്തിലൂടെ മാനേജ്മെൻറ്റിന് സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഡയറക്റ്റിങ്ങിൻ്റെ മറ്റൊരു പ്രാധാന്യം, direction motivates the subordinates to work hard. കഠിനാധ്വാനം ചെയ്യാൻ വേണ്ടി കീഴ്ജീവനക്കാരെ ഡയറക്ഷൻ ഫങ്ഷൻ പ്രചോദിപ്പിക്കുന്നു എന്നതാണ് ഡയറക്ഷൻ്റെ മറ്റൊരു പ്രാധാന്യം. നെക്സ്റ്റ്, അഞ്ചാമത്തെ ഇമ്പോർട്ടൻസ് ശ്രദ്ധിക്കുക. Direction integrates the efforts of different personnel towards the accomplishment of the organizational goals. Direction integrates the efforts of different personnel. വ്യത്യസ്ത ജീവനക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഏകീകരിക്കുന്നു ഡയറക്ഷൻ. എന്തിനു വേണ്ടിയിട്ടാണ്? സ്ഥാപനത്തിൻ്റെ നിശ്ചിത ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി. അത് ഡയറക്റ്റിൻ്റെ ഒരു പ്രാധാന്യമാണ്. സ്ഥാപനത്തിൻ്റെ നിശ്ചിത ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി വ്യത്യസ്ത ജീവനക്കാർ നിർവഹിക്കുന്ന പ്രവർത്തനങ്ങളെ ഡയറക്റ്റിംഗ് ഏകീകരിക്കുന്നു, ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു, കോർഡിനേറ്റ് ചെയ്യുന്നു. അത് ഡയറക്റ്റിങ്ങിൻ്റെ അഞ്ചാമത്തെ പ്രാധാന്യമാണ്. Then sixthly, it assists to maintain discipline among the personnel, which is essential for the successful running of a concern. Directing ശരിയായ വിധത്തിൽ നടപ്പാക്കപ്പെടുമ്പോൾ ലീഡർഷിപ്പിലൂടെ, മോട്ടിവേഷനിലൂടെ, കമ്മ്യൂണിക്കേഷനിലൂടെ ഒക്കെ ഡയറക്റ്റിംഗ് അതിൻ്റെ പ്രവർത്തനം ശരിയായ വിധത്തിൽ നടപ്പാക്കി വരുമ്പോൾ അത് ജീവനക്കാർക്കിടയിൽ അച്ചടക്കത്തെ സൃഷ്ടിക്കുന്നു. ആ അച്ചടക്കം സ്ഥാപനത്തിൻ്റെ വിജയപ്രദമായിട്ടുള്ള നടത്തിപ്പിന് അടിസ്ഥാനപരമാണ് എന്ന് പറയാവുന്നതാണ്. അച്ചടക്കമില്ലാത്ത സ്ഥാപനങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കില്ല. വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പോലും സാധ്യമല്ല. അച്ചടക്കമുണ്ടാകുമ്പോഴാണ് ഉയർന്ന റിസൾട്ട് സ്ഥാപനത്തിന് ഉണ്ടാവുക. വിദ്യാഭ്യാസ ഇതര സ്ഥാപനങ്ങളിൽ, വ്യാപാര സ്ഥാപനങ്ങളിൽ അച്ചടക്കം വിജയകരമായി ആ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ നടത്താൻ സാധിക്കണമെങ്കിൽ അതിലെ ജീവനക്കാർ അച്ചടക്കമുള്ളവരായിരിക്കണം. അവർക്ക് ജോലി ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാകുമ്പോൾ അവർ സ്വയം ഡിസിപ്ലിൻഡ് ആകുന്നു. അവരെ ശരിയായി നയിക്കാൻ നല്ലൊരു ലീഡർ ഉണ്ടാകുമ്പോൾ അവർ ഡിസിപ്ലിൻഡ് ആകുന്നു.
യഥാർത്ഥത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ മാനേജറും കീഴ്ജീവനക്കാരനും തമ്മിൽ നടത്തുമ്പോൾ അത് ഡിസിപ്ലിൻ സ്ഥാപനത്തിൽ സൃഷ്ടിക്കുന്നു. ഇതൊക്കെ സ്ഥാപനത്തിൽ അച്ചടക്കം സൃഷ്ടിക്കുന്നു എന്ന് പറയാവുന്നതാണ്. ഏതൊരു സ്ഥാപനത്തിൻ്റെയും വിജയത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഡിസിപ്ലിനാണ് അഥവാ അച്ചടക്കമാണ്. ഇത് ഡയറക്റ്റിംഗ് ഫങ്ഷനിലൂടെ നടപ്പാക്കാൻ വേണ്ടി കഴിയുന്നു എന്നതാണ് ഡയറക്റ്റിങ്ങിൻ്റെ മറ്റൊരു പ്രാധാന്യം. ഏഴാമത്തെ പ്രാധാന്യം പരിശോധിക്കാം. Directing helps to secure the close cooperation of employees for attaining the objectives of the organization. Directing ജീവനക്കാർ തമ്മിലുള്ള ഏറ്റവും അടുത്ത സഹകരണാത്മകമായ ഒരു ബന്ധം സൃഷ്ടിക്കുവാനും അതിലൂടെ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം നേടിയെടുക്കാനും സാധ്യമാകുന്നു. ജീവനക്കാർക്കിടയിൽ ശണ്ടയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ സ്ഥാപനത്തിൻ്റെ നിശ്ചിത ലക്ഷ്യം ഏറ്റവും കുറഞ്ഞ ചിലവിൽ നേടിയെടുക്കാൻ സാധിക്കില്ല. എന്നാൽ ഡയറക്റ്റിംഗ് ഏറ്റവും നല്ല കമ്മ്യൂണിക്കേഷനിലൂടെ, ഏറ്റവും നല്ല മോട്ടിവേഷനിലൂടെ, ഏറ്റവും നല്ല മാനുഷികമായ ഇടപെടലിലൂടെ സ്ഥാപനത്തിലെ ജീവനക്കാർക്കിടയിൽ സഹകരണാത്മകപരമായിട്ടുള്ള ഏറ്റവും അടുത്തൊരു ബന്ധത്തെ സൃഷ്ടിക്കുകയും അങ്ങനെ സ്ഥാപനത്തിൻ്റെ നിശ്ചിത ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഡയറക്റ്റിങ്ങിൻ്റെ മറ്റൊരു പ്രാധാന്യം. എന്താണ്? Directing helps to secure the close cooperation of the employees for attaining the objectives of the organization. എട്ടാമത്തെ പ്രാധാന്യം എന്താണെന്ന് പരിശോധിക്കാം. It helps the management to introduce healthy changes in the organization. ഇത് മാനേജർമാരെ വളരെ ആരോഗ്യപരമായിട്ടുള്ള ചില മാറ്റങ്ങൾ സ്ഥാപനങ്ങളിൽ കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുന്നു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രാധാന്യം. വെറുതെ ജീവനക്കാർ സ്ഥാപനത്തിൻ്റെ നല്ല കാര്യങ്ങളെ എതിർക്കില്ല. ഡയറക്റ്റിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഏറ്റവും നല്ല ബന്ധത്തിലൂടെ ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള ചില മാറ്റങ്ങളെ സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ മാനേജർക്ക് സാധിക്കുന്നു, അല്ലെങ്കിൽ അതിന് ഡയറക്റ്റിംഗ് സഹായിക്കുന്നു എന്നത് ഡയറക്റ്റിങ്ങിൻ്റെ മറ്റൊരു പ്രാധാന്യമാണ്. ഡയറക്റ്റിംഗ് ഏറ്റവും നല്ല രീതിയിൽ നടപ്പാക്കാത്ത ഒരു സ്ഥാപനത്തിൽ സമരങ്ങളുണ്ടാകും, പല പ്രത്യാഘാതം ഉണ്ടാകും. എന്നാൽ ഡയറക്റ്റിംഗ് ഏറ്റവും ശാസ്ത്രീയപരമായിട്ട് നടപ്പാക്കുന്ന ഒരു സ്ഥാപനത്തിൽ ചേഞ്ചസ് വളരെ നല്ല രീതിയിൽ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നു എന്ന പ്രാധാന്യമാണ് എട്ടാമത്തത്. Next, number 9, it creates balance in the organisation. ഇത് സ്ഥാപനത്തിൽ ഒരു ബാലൻസ് നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നു.
By helping to settle down the clashes between individual and organizational objectives, direction creates balance in the organization. സാധാരണയായി സ്ഥാപനത്തിലെ ഇൻഡിവിജ്വൽസ് എന്ന് പറഞ്ഞാൽ ആരാണ്? ജീവനക്കാർ. ആ ജീവനക്കാരും അവരുടെ ലക്ഷ്യങ്ങളും അതേപോലെ തന്നെ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സും സംഘടനാപരമായ ലക്ഷ്യങ്ങളും തമ്മിൽ ക്ലാഷസ് ഉണ്ടായിക്കഴിഞ്ഞാൽ creates balance in the organisation. ആ തർക്കങ്ങളെ ഒരു ബാലൻസിലേക്ക് എത്തിക്കാൻ വേണ്ടി ഡയറക്ഷൻ സഹായിക്കുന്നു എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടമാണ്, പ്രാധാന്യമാണ്. It creates balance in the organisation. ഇന്ന് നമ്മൾ ഡയറക്റ്റിങ്ങിൻ്റെ 9 ഇമ്പോർട്ടൻസ് ആണ് പഠിച്ചു കഴിഞ്ഞിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. ശ്രദ്ധിക്കുക, ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ചുവപ്പിലാണ് കാണിക്കുക, പ്രസ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank you.